നഗരത്തിലെ നിലവിലെ വികസന പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിനായിരിക്കും പ്രഥമ പരിഗണനയെന്ന് മേയർ ഒ സദാശിവൻ പറഞ്ഞു. ചുമതല ഏറ്റെടുത്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ പൂർത്തിയാക്കും. വികസനത്തിൽ എല്ലാവരെയും യോജിപ്പിച്ചു നിർത്തും. വിയോജിപ്പുള്ള പ്രശ്നങ്ങളിൽ ചർച്ച നടത്തി പരിഹാരമുണ്ടാക്കും. പ്രതിപക്ഷത്തിന്റെ സഹകരണം ഉറപ്പാക്കി മുന്നോട്ടു പോകുമെന്നും മേയർ വ്യക്തമാക്കി.
ഇത്തവണ അത്ര സുഗമമായിട്ട് പെട്ടെന്നെല്ലാം പാസ് എന്ന് പറഞ്ഞു കൊണ്ടുപോകാൻ പറ്റുമോ? ഈ പ്രതിപക്ഷത്തെയൊക്കെ എങ്ങനെ കൂടെ കൂട്ടാനാണ്? അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
അല്ല, മുമ്പത്തെ പോലെയുള്ള സ്ഥിതിയല്ല ഇപ്പോൾ എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ ഞാൻ കാണുന്നൊരു അനുകൂലമായ ഘടകം എന്ന് പറയുന്നത് കോഴിക്കോട് കോർപ്പറേഷൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയത്തിൻ്റെ പക്ഷപാതിത്വത്തിൻ്റെ പ്രശ്നമല്ല, അത് നഗരത്തിലെ ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ നഗരത്തിൻ്റെ വികസനവും ജനങ്ങളുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ യോജിക്കാവുന്ന മേഖലകൾ വളരെ വലുതാണ്. ആ മേഖലകളാണ് എല്ലാവരെയും യോജിപ്പിച്ച് നിർത്താനുള്ള പ്രധാനപ്പെട്ട കാര്യമായി കാണുന്നത്. അതല്ലാത്ത വിഷയങ്ങൾ വിരളമായ ചില പ്രശ്നങ്ങളിൽ മാത്രമേ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാവാറുള്ളൂ. മുമ്പും അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. പൊതുവായ ഭൂരിഭാഗം പ്രശ്നങ്ങളിൽ യോജിച്ച നിലപാടെടുക്കുക പോയിരുന്നത്. എന്നാൽ ചില പ്രശ്നങ്ങളിൽ വിയോജിപ്പുണ്ടാവാറുണ്ട്. അത്തരം പ്രശ്നങ്ങൾ എന്താ പറയുക, ഒരു നല്ല അല്ലേ, കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഒരു ധാരണയിലേക്ക് എത്താനുള്ളൊരു ശ്രമം തുടർന്ന് നടത്തും. അതാണ്.
മാലിന്യ സംസ്കരണ പ്ലാന്റിനൊക്കെ വലിയ പ്രതിഷേധങ്ങളൊക്കെ നടന്നിരുന്നു ഇത്തരത്തിലുള്ള, അതുപോലെ തന്നെ പാളയവുമായി ബന്ധപ്പെട്ട മാറ്റം.
അതെ,
അപ്പൊ അതിലൊക്കെ ഒരു പുനരാ
അവർ സഹകരിക്കുന്ന പ്രതീക്ഷിക്കുന്നത് ഞാൻ. സഹകരണത്തിൻ്റെ മേഖല വളരെ വിശാലമല്ലേ.
ഇപ്പം ഈ കഴിഞ്ഞ കൗൺസിലിന്റെ സമയത്തും ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വേളയിലൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ വിമർശിക്കുകയും പഴികേൾക്കുകയും ചെയ്തത് ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയും അവരുടെ ഭാഗത്തു നിന്നുള്ള കെടുകാര്യസ്ഥതയെ കുറിച്ചാണ്. അവരെങ്ങനെ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്? പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഇവിടെ കോർപ്പറേഷനിലേക്ക് വരുന്ന ആളുകൾക്കുണ്ടാകുന്ന സമീപനം, അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന രീതികൾ ഒക്കെ വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് ഏത് രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അങ്ങനെ എന്തെങ്കിലും താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു?
ഇല്ല, കോർപ്പറേഷനിൽ വന്നു പോകുന്ന ജനങ്ങളെ മുമ്പ് കാലത്തെ അപേക്ഷിച്ചാൽ ഇന്ന് വളരെ കുറവാണ്. കാരണം ആഫീസിൽ വരാതെ തന്നെ കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഇന്നുണ്ട് ആഫീസിൻ്റെ അകത്ത്. നിങ്ങൾ കോർപ്പറേഷൻ്റെ ആഫീസിൻ്റെ അകത്ത് വന്നു ചേർന്നാൽ കാണാൻ കഴിയുന്നതല്ലേ. വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമേ ഇവിടെ വരേണ്ടതായി വരുന്നു. അങ്ങനെ വരുന്നവർക്ക് കൂടെ ഏറ്റവും സൗകര്യപ്രദമായ രൂപത്തിൽ അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത് നിർവഹിച്ചു കൊടുക്കുന്നതിനുള്ളൊരു സംവിധാനം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. താഴെ ഒരു കൗണ്ടറിലുണ്ട്. ആ കൗണ്ടറിൽ വന്നു കഴിഞ്ഞാൽ എന്താവശ്യമാണോ എന്നുള്ളത് അവർ മനസ്സിലാക്കും. ആ ആവശ്യങ്ങൾ നിർവഹിക്കാൻ ബന്ധപ്പെട്ട സെക്ഷനിലേക്ക് അവരെ എത്തിച്ച് പരിഹാരം കാണാനുള്ള ശ്രമം. അപ്പോൾ മുമ്പത്തേക്കാൾ ഏറെ മാറിക്കഴിഞ്ഞ ഓഫീസിൻ്റെ പ്രവർത്തനം എനിക്കതോ കുറേ കൂടി മുമ്പത്തേക്കാൾ വളരെ ഫലപ്രദമായി ഇന്ന് ഓഫീസ് പ്രവർത്തനം മുന്നോട്ട് പോകുന്നുണ്ട്.
അല്ല, ഉദ്യോഗസ്ഥരുടെ മനോഭാവത്തെ കുറിച്ചാണ് പറഞ്ഞത്.
മനോഭാവത്തിൽ സ്വാഭാവികമായും എവിടെയും കുറേയേറെ പേർ നന്നായി ജോലി ചെയ്യുന്നവരാണ്. എന്നാൽ വിരളമായി ഏതെങ്കിലും ഒറ്റപ്പെട്ട കേസുകൾ ഉണ്ടെങ്കിൽ അത് തീർച്ചയായും പരിഹരിച്ചു പോകുന്നുണ്ട്.
ക്രമക്കേടുകളൊക്കെ ഉണ്ടായിരുന്നു ഈ സോഫ്റ്റ്വെയറിലൊക്കെ ഒരുപാട് ക്രമക്കേടുകൾ നടത്തിയതിനൊക്കെ
ഉണ്ടായി, ആ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ അതാണല്ലോ വളരെ കാലങ്ങൾക്ക് ശേഷം വന്നൊരു ഒരു പ്രത്യേക അക്കാര്യത്തിലും ഒരു നിലപാട് സ്വീകരിച്ചല്ലോ ഭരണസമിതി എന്നുള്ള നിലയ്ക്ക്. അത്തരം പ്രശ്നങ്ങൾ യഥാസമയം അതിനനുസരിച്ച് കാര്യങ്ങൾ കണക്കിലെടുത്ത് മുന്നോട്ട് പോകും. അതൊക്കെ ഗൗരവമായി തന്നെ കാണുന്ന പ്രശ്നമാണല്ലോ.
അമൃത് പദ്ധതിയിൽ ഉൾപ്പെട്ട ആനക്കൽ തോട് ബോധ്യമായ സ്ഥലങ്ങളാണല്ലോ. ഈ ക്ലീൻ സിറ്റി എന്ന് പറയുമ്പോൾ അത്തരം പദ്ധതികൾ വീണ്ടും ചർച്ചയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ?
അതെ, അല്ല, ഭാവിയിലെ കോഴിക്കോട് നഗരത്തിൻ്റെ വികാസത്തിന് ഒരു പ്രധാന പദ്ധതിയാണല്ലോ അത്. അത് ഒഴിവാക്കാൻ പറ്റുന്നതല്ല, ആവശ്യമായി വേണ്ടി വരുന്നതാണ്.
ഇതേ സ്ഥലങ്ങളിൽ തന്നെ.
അപ്പം അങ്ങനെ വരുന്നത് തീർച്ചയായും ഈ പട്ടണത്തിന് ആവശ്യമാണ്. അത് ഭാവിയിൽ ആലോചിക്കേണ്ടതാണ്. നേരത്തെ ഉണ്ടായിരുന്ന ചില പ്രശ്നം എന്ന് പറയുന്നത് ചില പ്രദേശങ്ങളെ ചൊല്ലിയുണ്ടായ പ്രശ്നമാണ്. അപ്പം അത്തരം പ്രശ്നങ്ങളിൽ പുനരാലോചന നടത്തി ഈ സംഗതി സ്ഥാപിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങളോ എതിർപ്പുകളോ ഉണ്ടെങ്കിൽ ആ എതിർപ്പുകൾ ഉണ്ടാകുന്ന ഘടകങ്ങൾ പരിശോധിച്ച് ഒരു സമന്വയത്തിൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോവുക. ഓരോ കാര്യത്തിലും അങ്ങനെയല്ലേ? ഇപ്പോൾ ഞാൻ പറയുന്നു, ദേശീയപാത നിർമ്മാണത്തിൽ വലിയ എതിർപ്പുണ്ടായിരുന്നില്ലേ? പക്ഷെ അതുകൊണ്ട് പദ്ധതി ഉപേക്ഷിച്ചില്ലാലോ. അത് ആ ബന്ധപ്പെട്ട ആളുകളെ വിളിച്ച് സംസാരിച്ച് അവർ കൂടി അംഗീകരിക്കുന്ന ഫോർമുല തയ്യാറായല്ലോ, അത് നടപ്പിലാവുകയും ചെയ്തല്ലോ. അതേ ഒരു രീതി തന്നെയല്ലേ ഇക്കാര്യത്തിൽ.
ജനവാസ മേഖലയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് ആയിരിക്കും ഈ സീവേജിന്റെ സെപ്പറേറ്റ് പദ്ധതി.
അതെ അതെ, ജനവാസ മേഖലയിലാണ് വേണ്ടതെന്ന് യഥാർത്ഥത്തിൽ പറയൂ. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് അവിടെയുള്ള ആളുകളല്ലേ. പക്ഷെ എന്തായിരുന്നാലും അങ്ങനെ ചില എതിർസ്വരങ്ങൾ വന്നു, അതിനെ തുടർന്നാണ് അത് മാറ്റിവെക്കേണ്ടി വന്നത്. ഭാവിയിൽ അത്തരം കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ കൂടിയാലോചനയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാം.
നമ്മളെ.